അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽ മവാഹിബുൽ ജലിയായുടെ 20-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ അർഷിൻ്റെ തണൽ കിട്ടുന്ന 7 വിഭാഗത്തിനെ നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനി നീ റകഅത്തൈനി നമസ്കരിച്ചാൽ രാത്രിയിൽ നിധിയാ നിനക്കത് നാളെ ദാറുൽ ഖുൽദദിൽ. അപ്പോൾ ശാശ്വതമാകുന്ന സുഖലോക സ്വർഗത്തിലേക്ക് കടക്കാനുതകുന്ന ഒരു നിധിയാണ് രാത്രി 2 റക്അത്ത് നിസ്കരിക്കുക. എന്നാൽ കഴിയുന്നതും ഇത് സംഭരിക്കേണ്ടുന്നതാ, കരയുന്ന നാളിൽ കണിശമായുതകുന്നതോ. ലൈലിൽ സ്വലാത്തെന്തെന്ത് കൗതുകമുള്ളതാം, ലയിച്ചോ മുനാജാത്തിൽ ഹലാവത്തുള്ളതാ. രാത്രി എല്ലാ ആളുകളും ഉറങ്ങുമ്പോൾ അള്ളാഹുമായി മുനാജാത്ത് നടത്തുക, അത് വല്ലാത്തൊരു രസമാണ്. അത് മാത്രമല്ല, കൽബിൽ ഗസാവത്തുള്ളതും നീങ്ങുന്നതാ, ഖബറിൽ പ്രകാശം കൊണ്ടതും തിങ്ങുന്നതാ. കൽബിൻ്റെ കഠിനത്തൊക്കെ വിട്ടുമാറാൻ നല്ലതാണ്. മാത്രമല്ല ഖബറിൽ പ്രകാശത്തിന് നല്ല കാര്യമാണ് കണ്ടോ. അപ്പം അതാണ് പറയുന്നത്, ലൈലില്ല എങ്കിൽ ജീവിതം പിന്നെന്തിനാ, അബൂ സുലൈമാൻ എന്നവർ കൗലിങ്ങനാ. സുബ്ഹാന റബ്ബി ഞങ്ങളിൽ തൗഫീഖ് ദാ, രാവിൽ നമസ്കാരത്തിനും ലൈസൻസ് ദാ, നിഅമത്തിനുള്ള തമാമതും എത്തുന്നതാ, ശുക്റിൻ്റെ ഭാവത്താൽ അതും എത്താത്തതാ. കൽബിൽ മറച്ചൊരു കാര്യവും അവ്യക്തമാ, നാക്കും മുഖം കൊണ്ടെങ്കിലും അത് വ്യക്തമാ. മഴുവിൻ്റെ വെട്ടേറ്റാലുള്ള മുറിവും തുച്ഛമാ, നാക്കിൻ്റെ വെട്ടാലുള്ളതെന്നും മെച്ചമാ. ആപത്ത് വിത്ത് വിതച്ച് നീ ഞെളിയണ്ട, അതിരറ്റ ഖേദം കൊയ്തെടുത്തോ തണ്ടാം. പരദ്രോഹിയെ നീ കൂട്ടിനായി പിടിക്കണ്ട, പടിക്കീഴിലാ പാമ്പെപ്പോഴും മറക്കണ്ട. പഠിച്ചാലുടൻ അതുപോലെ നീ നടക്കേണ്ടതാ, പടയങ്കിയിട്ടാൽ പിന്നെ യുദ്ധം വേണ്ടതാ. സ്കൂള് വിദ്യ ഇല്ലെങ്കിൽ ഇന്നൊരു നഷ്ടമാ, അതുമാത്രമേ ഉള്ളൂ എങ്കിലൊന്നും കഷ്ടമാ. അപ്പോൾ ഭൗതികമായ വിദ്യാഭ്യാസം ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. ഞാൻ അത് മാത്രമുള്ളൂ, നാൾ പണിയാണ്. മധുരത്തിനാൽ തുപ്പാൻ നമുക്കോ വയ്യ, കൈപ്പാലിറക്കാൻ തീരെ വയ്യ ഉഹയ്യ. സ്കൂളിൽ പഠിച്ചു ജയിച്ചു വന്നാൽ പിന്നെ ദർസിൽ പഠിക്കാൻ സമയമങ്ങനെ തന്നെ. ദർസിൽ പഠിച്ചൊരു നിലയിലെത്തും കാലം സ്കൂളിൻ്റെ കാലമസാധ്യമാ തൽക്കാലം. രണ്ടും നിനക്ക് ലഭിക്കുമൊന്നിൽ നിന്ന്, എന്നാൽ ജയിച്ചിരു ലോകമിൽ നീ അന്ന്. അല്ലാത്ത കാലം ക്ലേശമാണേ സോദര, കൈപ്പാലതുപ്പും രോഗമെങ്കിൽ ചക്കര. അന്നാസ് നാല് വിഭാഗമാണെന്നുണ്ട്, അറിവിൻ്റെ വിഷയം നോക്കിയാൽ അതിലുണ്ട്. മനുഷ്യന്മാർ നാല് വിഭാഗം, നാല്. ഒന്ന് അതിലൊന്ന് പണ്ഡിതനാണടോ അവനുണ്ട്, അവൻ പണ്ഡിതൻ എന്നുള്ളതിൽ അറിവുണ്ട്. ഇവനോടടുത്തോ മേഘമാണതിലുണ്ട്, ദാഹിച്ചിടേണ്ട കുടിക്കുവാൻ ജലമുണ്ട്. രണ്ടാമതും ഒരു പണ്ഡിതൻ അവനില്ല, അവൻ പണ്ഡിതൻ എന്നുള്ളതിൽ അറിവില്ല. ഇവനെ പിടിച്ചുണർത്തുന്നതായാൽ തൽക്ഷണം വിളമ്പിത്തരും വിഭവങ്ങളും പല ഭക്ഷണം. മൂന്നാമനാണെങ്കിൽ ഹബീബേ ജാഹില, അവൻ ജാഹിലാണെന്നോർമ്മയുള്ളൊരു ജാഹില. വളവൊക്കെ നൂത്തെടുക്കാൻ കുറെ പണിയുണ്ട്, ഇനമുള്ള വിത്താ കോരിയാൽ മുളയുണ്ട്. നാലാമനോ പടുജാഹില ലെവലില്ല, അവൻ ജാഹിലാണെന്നുള്ളതും അവനില്ല. ഇവനോടടുക്കണ്ട ഹബീബേ പോടോ, കഴുതക്ക് പുല്ല് പറിക്കടോ ഹൈറാടോ. അടുത്ത ഭാഗം.